വേനലവധി കഴിഞ്ഞ് ഒൻപത് മക്കൾ ഒന്നിച്ച് സ്കൂളിലേക്ക് പോകാനിറങ്ങുന്ന കാഴ്ചയുടെ സന്തോഷത്തിലാണ് കൊട്ടിയൂരിലെ പോടൂർ സന്തോഷും ഭാര്യ രമ്യയും. ഇനി ഈ ഒൻപത് പേർ ഒന്നിച്ച് ഇത്തരമൊരു സ്കൂളിൽ പോക്ക് ഉണ്ടാവില്ല. കാരണം മൂത്ത മകൾ ഈ വർഷം പ്ലസ് ടു പൂർത്തിയാക്കുന്നതോടെ സ്കൂൾ ജീവിതത്തിൽ നിന്ന് മാറി ഉന്നത പഠനത്തിനായി പോകും. ഇളയ മകൾക്ക് പ്രായം വെറും മൂന്നര മാസം മാത്രമാണ്. മൂത്ത മകൾ Alfiya Elizabeth Kottiyoor I G M higher secondary സ്കൂളിലാണ് പഠിക്കുന്നത്. രണ്ടാമത്തെ മകൾ ആഗ്നസ് മരിയയും മൂന്നാമത്തെ മകൾ ആൻ ക്ലെറിനും അതേ സ്കൂളിലെ പത്താം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലും പഠിക്കുന്നു. അതിന് താഴെയുള്ള അസിൻ തെരേസ ആറിലും ലിയോ ടോം നാലിലും ലെവൻസ് ആന്റണി രണ്ടാം ക്ലാസ്സിലും കാതറിൻ ജോക്കിമ യു കെ ജിയിലും പഠിക്കുന്നു. വീടിന് തൊട്ടടുത്ത് തന്നെയുള്ള തലക്കാണി ഗവൺമെന്റ് യു പി സ്കൂളിലാണ് ഇവർ നാലുപേരും പഠിക്കുന്നത്. ഇവരുടെ ഇളയ ഇരട്ട സഹോദരിമാരായ ജിയോവാന മരിയയും ജിയന്ന ജോസഫിനെയും അടുത്തുള്ള അങ്കണവാടിയിലും പോകും. കഴിഞ്ഞ രണ്ടു മാസമായി താലോലിക്കാനും കൂട്ടിരിക്കാനും ഉണ്ടായിരുന്ന ചേച്ചിമാരും ചേട്ടന്മാരും സ്കൂളിലേക്ക് പോകാൻ ഒരുങ്ങുന്നത് മുതൽ ടാറ്റ പറഞ്ഞ് റോഡിലൂടെ സ്കൂളിലേക്ക് പോകുന്നത് വീടിന്റെ പടികടന്ന് കൗതുകത്തോടെ നോക്കിയിരിക്കും മൂന്ന് മാസം മാത്രം പ്രായമുള്ള ഇളയ മകൾ അന്ന റോസിയ. വേനലവധി കഴിഞ്ഞ് ഒൻപത് പേരും ഒരുമിച്ച് സ്കൂളിലേക്ക് പോകുന്നത് കൗതുകത്തോടെയാണ് പലരും നോക്കുന്നത്. തന്റെ ചെറുപ്പത്തിൽ സ്കൂൾ പഠനകാലത്തെ ഓർമ്മകളും കുട്ടികളുടെ സന്തോഷവും കൗതുകത്തോടെയും സന്തോഷത്തോടെയും ആസ്വദിക്കുന്നുണ്ടെന്ന് പിതാവ് സന്തോഷ് പറയുന്നു.
ഈ ഈ വർഷമാണ് ഏഹ്, അവസാനമായിട്ട് ഇപ്പൊ എല്ലാവരും കൂടെ ഒരുമിച്ച് സ്കൂളിൽ പോകുന്നത്. ഈ ഒരു ഈ വർഷം കഴിയുമ്പോൾ പിന്നെ ഓരോരുത്തർ ഇങ്ങനെ കൊഴിഞ്ഞു പോകാൻ തുടങ്ങും. അപ്പൊ ഇപ്പൊ മൂത്തയാള് പ്ലസ് ടുവിലാണുള്ളത്. പ്ലസ് ടു കഴിഞ്ഞ് അടുത്ത വരുമ്പോഴത്തേക്കും ഏഹ്, കുഞ്ഞവള് ഇപ്പം മൂന്നര മാസമാണ്. അപ്പൊ അവള് സ്കൂളിൽ പോകാനായിട്ടാവൂല. അപ്പൊ ഈ വർഷമാണ് ഈ ഒൻപത് പേര് ഒരുമിച്ച് സ്കൂളിലേക്ക് പോകുന്നത്. സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ ഏറ്റവും ലാസ്റ്റ് സമയമാണ്. എല്ലാവരും കൂടെ സ്കൂളിൽ പോകുന്നതിന്റെ ഏറ്റവും ഏഹ്, ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷമുള്ള ഒരു ദിവസമാണ് ഇന്ന്. ഏഹ്, കാരണം ഇവരൊരുമിച്ച് ഇങ്ങനെ ഇത്രയും പേര് പോകുമ്പോഴും ഞങ്ങൾക്ക് ഞങ്ങളിൽ തന്നെ ഏറ്റവും വലിയൊരു അനു- അഭിമാനമാണ്.
മക്കൾ എല്ലാവരെയും പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മാത്രമാണ് പഠിപ്പിക്കുന്നതെന്നും മികച്ച പഠനമാണ് ലഭിക്കുന്നതെന്നും സന്തോഷ് പറയുന്നു. ഇളയ മോൾ സ്കൂളിൽ പോകാൻ പ്രായമാകുമ്പോഴേക്കും മൂത്തവർ സ്കൂൾ പഠനം കഴിഞ്ഞു പോകും എന്നതിനാൽ ഈ വർഷത്തെ അധ്യയന വർഷം തങ്ങൾക്ക് ഒരുപാട് പ്രത്യേകതകൾ ഉള്ളതാണെന്ന് സന്തോഷ് പറയുന്നു. മലയോരത്തെ നിരവധി വ്യാപാര സ്ഥാപനങ്ങളുടെ ഉടമയാണ് പിതാവായ P J Santhosh. Sajeev Nair, Hivision news, Kelakam.